Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം ചിത്തിര നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസഫലങ്ങൾ. നേട്ടങ്ങൾ ഇങ്ങനെയെല്ലാം. അത്തം നക്ഷത്ര ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ളവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ മേടം അവസാന പകുതിയും ഇടവം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ ഫലങ്ങൾ. മേടമാസത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്നതിലൂടെ എല്ലാവരിൽ നിന്നും ബഹുമാനം ലഭിക്കും. ബന്ധുക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ നടത്തും. വ്യാപാരത്തിൽ നൂതന സംവിധാനങ്ങൾ ആവിഷ്കരിക്കും. അഭിനയമോ മറ്റ് കലകളോ കയ്യിലുള്ളവർക്ക് മികവാർന്ന സമയമാകും. കാലങ്ങളായി മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ സഫലമാകും. ജോലിയിൽ നിന്ന് ചില കാരണങ്ങളാൽ പുറത്താക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യുന്നവർക്ക് അതേ ജോലിയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. നല്ല സമയമായതിനാൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുക. ഇടവമാസത്തിൽ പലവിധ ഐശ്വര്യങ്ങളും വന്നുചേരും. കുടുംബ സംബന്ധമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കും. ചെറുയാത്രകൾ സുഖമായി തീരും. വലിയ വിഷയങ്ങൾക്ക് പരിഹാരം തേടി പലരും തന്നെ സമീപിക്കുന്നതിൽ അഭിമാനിക്കും. തമ്മിലിഷ്ടപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. കുടുംബത്തിന്റെ പിന്തുണ ലഭിക്കും. തൊഴിൽ, വിദ്യാഭ്യാസം എന്നിവയിലും പുരോഗതി ദൃശ്യമാകും. ചിത്തിര നക്ഷത്രക്കാർക്ക് മേടമാസത്തിൽ ദമ്പതികൾ കാരണങ്ങളില്ലാതെ തമ്മിൽ കലഹിക്കും. അത് സന്താനങ്ങളെ മനപ്രയാസത്തിലാക്കും. സുഹൃത്തുക്കളോ സ്നേഹിക്കുന്നവരോ ഒറ്റപ്പെടുത്താൻ സാധ്യതയുള്ള സമയമാണ്. മാത്രമല്ല, സുഹൃത്തുക്കൾ കാരണം സാമ്പത്തിക ബാധ്യതയും വന്നുചേരും. താൻ അറിയാത്ത കാര്യങ്ങളുടെ ബാധ്യത ഏറ്റെടുക്കേണ്ടതായി വരാം. വിദേശത്തുള്ള ജോലി ഉപേക്ഷിച്ചോ നഷ്ടപ്പെട്ടോ സ്വദേശത്തേക്ക് തിരിച്ചു വരേണ്ടി വന്നേക്കാം. ഏത് കാര്യവും നന്നായി ആലോചിച്ച് മാത്രം ചെയ്യുക. ഇടവമാസത്തിൽ വ്യാപാരത്തിൽ പല മാറ്റങ്ങൾ വരുത്തുമെങ്കിലും അതിലൂടെ പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. നിലവിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് മനസ്സിന് ആനന്ദം നൽകും. സാമ്പത്തിക ബാധ്യതകൾ തീർക്കും. വൈദ്യരംഗത്തുള്ളവർക്ക് ഉന്നത ബിരുദം കരസ്ഥമാക്കാനുള്ള അവസരമുണ്ടാകും. ദൈവിക കാര്യങ്ങളിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന സമയമായതിനാൽ പ്രയോജനപ്പെടുത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.